ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം അടുത്ത ആഴ്ചത്തെ ഫുൾ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കാണിച്ച സീൻ ഫുള്ളും തന്നെ ആകാശിൻ്റെയും പ്രീതിയുടെയാണ്. ആകാശ് അങ്ങനെ എന്തെങ്കിലും ആയിട്ട് അതായത് അഞ്ജലി പറഞ്ഞിട്ടുണ്ടായിരുന്നു ആകാശിൻ്റെ അടുത്ത്, ആദ്യം നമ്മൾ ഇഷ്ടം തുറന്ന് പറയുമ്പോൾ ചില പെൺകുട്ടികൾ ഓപ്പണായിട്ട് പറയണമെന്നില്ല, അപ്പം അതുകൊണ്ട് നീ ഒന്നും കൂടി അവളോട് ചോദിച്ച് മനസ്സിലാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ആകാശ് പ്രീതിനെ ഫോൺ വിളിക്കുകയാണ് വീട്ടിലേക്ക്. അപ്പം ആദ്യം വിളിക്കുമ്പോൾ നമ്മുടെ അമ്മായിയാണ് ഫോൺ എടുക്കുന്നത്. ഹലോ ഹലോ എന്ന് പറയുമ്പോൾ ആകാശ് ഒന്നും മിണ്ടില്ല കേട്ടോ. നിങ്ങൾക്കെന്താ വായിൽ നാക്കില്ലേ, അത് വായിൽ നാക്കില്ലേ എല്ല് ഒടിഞ്ഞു പോയോ എന്നൊക്കെ ചോദിച്ചിട്ട് അമ്മായി ദേഷ്യത്തോടെ കൂടി ഫോൺ വെക്കുവാണ്. അതിനുശേഷം ആകാശ് പിന്നെയും വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രുതിയാണ് ഫോൺ എടുക്കുന്നത്. ഹലോ ഹലോ എന്ന് ചോദിക്കുമ്പോഴും ആരും ഒന്നും മിണ്ടുന്നില്ല. ഇതെന്താ ആരൊന്നും മിണ്ടാത്തത്? നിങ്ങൾ ഫോൺ വിളിച്ചത് സംസാരിക്കാൻ വേണ്ടിയിട്ടല്ലേ, പിന്നെന്താ നിങ്ങൾ സംസാരിക്കാത്തത് എന്ന് ശ്രുതി ചോദിക്കുകയാണ്. അതിനുശേഷം ശ്രുതിയും ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം ആകാശ് വീണ്ടും വിളിക്കുക കേട്ടോ. മൂന്നാമത്തെ പ്രാവശ്യം എടുക്കുന്നത് പ്രീതിയായിരിക്കും. ഹലോ ആരാ എന്ന് പ്രീതി ചോദിക്കുമ്പോൾ ഹൗ സമാധാനം, ഇപ്പോഴെങ്കിലും നീ എടുത്തല്ലോ പ്രീതി, ഞാൻ ആകാശ. ആകാശ് സാർ എന്തിനാ സാർ വിളിച്ചത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. പ്രീതി എനിക്ക് തന്നോട് അത്യാവശ്യമായിട്ട് കണ്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ ശ്രുതി ഇതെല്ലാം തന്നെ കേട്ടുകൊണ്ട് പുറകിൽ നിൽപ്പുണ്ട് കേട്ടോ. പക്ഷെ പ്രീതി ഇത് കേൾക്കുന്നില്ല. പ്രീതി ആകാശിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ല ഞാൻ വരില്ല എന്ന് പറയുമ്പോൾ ആകാശ് പറയുന്നുണ്ട് നീ വരണം, ആ റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ ആ റെസ്റ്റോറൻറ്റിലേക്ക് നീ വരണം എന്ന് പറയണം. എനിക്ക് നിന്നോട് ഒരു 10 മിനിറ്റ് സംസാരിക്കാം, അതിനുശേഷം നീ പോയിക്കോ എന്ന് പറയുമ്പോൾ ഇല്ല സാർ, സാർ എനിക്ക് വേണ്ടി കാത്തിരിക്കണ്ട, ഞാൻ വരില്ലെന്ന് വെച്ചാൽ വരില്ല എന്ന് പറയാണ്. ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ചേച്ചി ഇത് ആർത്തായി സംസാരിക്കുന്നത്, വരില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ചേച്ചിക്ക് എന്തൊരു പ്രശ്നമുണ്ട്, ഒന്നുകൂടി ശ്രദ്ധിച്ച് കേൾക്കാം എന്ന് വെച്ചിട്ട് ശ്രുതി ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. ആ സമയത്ത് പ്രീതി പറയുന്നുണ്ട്, സാർ വെറുതെ അവിടുന്ന് വെയിറ്റ് ചെയ്യേണ്ട, ഞാൻ വരില്ല എന്നിങ്ങനെ പറയാണ്. അപ്പൊ ആകാശ് പറയുന്നുണ്ട്, താൻ വന്നാലും ഇല്ലെങ്കിലും ഞാൻ ആ റെസ്റ്റോറൻറ്റിൽ വെയിറ്റ് ചെയ്യും, തനിക്ക് എന്നോട് ഇച്ചിരിയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ താൻ വന്നിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ടയാണ്. പ്രീതി ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും തിരിയുമ്പോഴേക്കും ശ്രുതിനെ കാണുവാണ്. ആരാ ചേച്ചി വിളിച്ചത്? ചേച്ചി വരാൻ പറ്റില്ല, ബുദ്ധിമുട്ടിപ്പിക്കരുത് എന്നൊക്കെ പറയണ കേട്ടല്ലോ, ആരാ ഫോൺ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഏയ് അത് വേറെ ആരൊക്കെയാണ്, എനിക്ക് മനസ്സിലായില്ല, അതെ ആ ഓർഡർ കൊടുത്തില്ലേ അവരാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രീതി എന്തൊക്കെ തപ്പി പറഞ്ഞിട്ട് അവിടുന്ന് പോകുവാട്ടോ. അപ്പൊ ശ്രുതി ഇങ്ങനെ മനസ്സിൽ വെക്കണം, ചേച്ചിക്ക് ഇത് എന്തു പറ്റി, ചേച്ചി എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, അത് കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് ശ്രുതി മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അതിനുശേഷമാണ് പ്രീതി റെസ്റ്റോറൻറ്റിലേക്ക് പോകുമ്പോഴേക്കും ആകാശ് അവിടെ ഉണ്ടാവുന്നത്. ആകാശ് വളരെ താഴ്മയോട് കൂടി തന്നെ പ്രീതിയെടുത്ത് പറയാണ്, നീ എൻ്റെ പ്രണയം സ്വീകരിക്കണം, നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം പ്രീതി, എൻ്റെ അമ്മേനെ വിചാരിച്ചിട്ടല്ല നീ ഇഷ്ടം തുറന്നു പറയാത്തത്, എൻ്റെ അമ്മ നിന്നെന്തെങ്കിലും പറയും എന്ന് വിചാരിച്ചിട്ട് മാത്രമല്ല നീ ഇഷ്ടം തുറന്നു പറയാത്തത്, പിന്നെ ഞങ്ങൾ പണക്കാരാണ്, നിനക്ക് അവിടെ എന്താണ് വലിയ വിലയൊന്നും കിട്ടില്ല എന്നുള്ള ഉള്ളിലുള്ള ഉള്ളത് കൊണ്ടൊക്കെ തന്നെയല്ലേ, അല്ലാതെ എന്നോട് നിനക്ക് ഭയങ്കര സ്നേഹമാണെന്നൊക്കെ എനിക്കറിയാം, നീ ഉള്ളിലെ ഇഷ്ടം തുറന്ന് പറ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ പ്രീതി പറയുന്നുണ്ട്, ഇല്ല പറ്റില്ല സാർ എന്ന് പറയാണ്. പ്രീതി പ്ലീസ് പ്രീതി, എനിക്ക് നിന്റെ കൂടെ തന്നെ വേണം ജീവിക്കാനായിട്ട്, എനിക്ക് നീ ലൈഫ് ലോങ് എൻ്റെ കൂടെ വേണം പ്രീതി, നീ ഇല്ലെങ്കിൽ എനിക്ക് വേറൊരു കല്യാണവും ഇല്ല വേറൊരു കുടുംബവും ഇല്ല എന്നൊക്കെ പറയാണ്. അത് അപ്പോൾ പെട്ടെന്നാണ് നമ്മുടെ അശ്വിനും ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അവരാകെ ഞെട്ടിപ്പോകുക കേട്ടോ. ആകാശം നിലത്തിങ്ങനെ ഇരിക്കുവാണ്, പ്രീതി അടുത്ത് ഇങ്ങനെ പ്രണയം ഇങ്ങനെ പറയുവാണ്. അപ്പം എല്ലാവരും ആ റെസ്റ്റോറൻറ്റിൽ എല്ലാവരും ഒരു ചുറ്റും കൂടി നിൽക്കുക കേട്ടോ. കാരണം ഇവർ എന്തൊക്കെ പറയാം. അപ്പം പ്രീതി പറയുന്നുണ്ട്, സാർ എന്തൊക്കെ കാണിക്കണം സാർ, ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ആകാശ് അതൊന്നും ശ്രദ്ധിക്കുന്നില്ല.
നീ എന്റെ പ്രണയം സ്വീകരിച്ചേ പറ്റൂ പ്രീതി എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ശ്രുതി പുറകെ നിന്നെ വിളിക്കുകയാണ്, ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും പ്രീതി തിരിഞ്ഞു നോക്കുമ്പോഴാണ് ശ്രുതിനെ കണ്ടത്. ചേച്ചി എന്താ ഇവിടെ നടക്കുന്നത്, ചേച്ചിയും ആകാശ് സാറും തമ്മിൽ എന്താന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട്, അതെ അതന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത് ആകാശേ, നീ എന്തിനാ ഇവളുടെ ചേച്ചിയുടെ അടുത്ത് പോയി പ്രണയാഭ്യർത്ഥന നടത്തുന്നത്, നിനക്ക് നാണമില്ലേ, നിന്റെ സ്വന്തം സ്റ്റാറ്റസ് നീ മറന്നുപോയോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയണ്ട, സാർ വലിയ സ്റ്റാറ്റസിന്റെ കാര്യമൊന്നും വേണ്ട, ഞങ്ങൾക്ക് സ്റ്റാറ്റസിന് വലിയ കുറവൊന്നുമില്ല, അതെ എന്റെ ചേച്ചിക്ക് നിങ്ങളുടെ വീട്ടിലൊരു ബന്ധവും വേണ്ട എന്ന് ശ്രുതി പറയാട്ടോ. ആ സമയത്ത് അശ്വിൻ പറയുന്നുണ്ട്, അതന്നെയാണ് എനിക്കും പറയാനുള്ളത്, നിന്റെ ചേച്ചീനെ ഒരിക്കലും എന്റെ അനിയനെ വേണ്ട എന്ന് പറയാണ്. അതെ അതന്നെ എനിക്കും പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും അതുപോലെ തന്നെ അശ്വിനും കൂടെ വഴക്ക് പിടിച്ചിട്ട് ചേച്ചീനെ ശ്രുതി വലിച്ചുകൊണ്ട് പോകും, ആകാശിനെ അശ്വിൻ വലിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഈ ഒരു ഭാഗമാട്ടോ പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.